Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. സദാചാരത്തിന്റെ എല്ലാവിധ അതിർവരമ്പുകളും മറികടന്നുകൊണ്ടുള്ള ആക്രമണമാണ് പലപ്പോഴും ജാസ്മിനെതിരെ സോഷ്യൽ മീഡിയയിൽ അടക്കം നടക്കുന്നത്. ജാസ്മിനും ഗബ്രിയും എയ്റ്റീൻ പ്ലസ് കണ്ടന്റുകൾ നടത്തുന്നുവെന്നാണ് ഇവരുടെ പ്രധാന ആരോപണം. ജാസ്മിനും ഗബ്രിയും കൂടുതൽ അടുത്ത് പെരുമാറുന്നുണ്ടെങ്കിലും ഇത്തരം ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നതാണ് സത്യം. എന്നാൽ കിടപ്പറ രംഗങ്ങൾ റേറ്റിംഗിന് വേണ്ടി നിങ്ങൾ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരെ കാണിക്കുകയാണെങ്കിൽ എ സർട്ടിഫിക്കറ്റ് ഈ ഷോയ്ക്ക് നൽകാൻ ഞങ്ങൾ പ്രേക്ഷകർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ജോൺ ബ്രിട്ടോ എന്ന ബിഗ് ബോസ് പ്രേക്ഷകൻ ഫേസ്ബുക്കിലെ ബിഗ് ബോസ് ഗ്രൂപ്പിൽ കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: പ്രേക്ഷകരെ ഇങ്ങനെ കബളിപ്പിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആരെന്തു പറഞ്ഞാലും ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കിയാലും ഞങ്ങൾ ഞങ്ങളുടെ എയ്റ്റീൻ പ്ലസ് പ്രവർത്തികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വേണമെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി എന്ന നിലപാടാണ് ഇവർക്ക്. പ്രേക്ഷകരെ വെറുപ്പിക്കാനാവുന്നതിന്റെ അങ്ങേയറ്റമായി ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സം നിൽക്കാൻ ആര് വന്നാലും അതിനി സഹ മത്സരാർത്ഥികളോ മോഹൻലാലോ ബിഗ് ബോസോ സ്വന്തം തന്ത പോലും വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. മലയാളി പ്രേക്ഷകരായ നിങ്ങൾ ഇത് വേണമെങ്കിൽ കണ്ടാൽ മതി. ഞങ്ങൾക്ക് ഇത് ഇങ്ങനെ ചെയ്തു തുടരാനാണ് താല്പര്യം. ഞങ്ങൾക്കുമില്ലേ വികാരങ്ങളും വിചാരങ്ങളും എന്ന ലൈനാണ് ഇവർക്ക് രണ്ടു പേർക്കും. ജാസ്മിന് ആരുടെ തന്തയ്ക്ക് വേണമെങ്കിലും വിളിക്കാം, ബിഗ് ബോസ് ഒന്നും പറയില്ല കേട്ടോ. ആര് വേണമെങ്കിലും ഊള എന്നും വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെയും ഗബ്രിക്കും വിളിക്കാം. ഒരു തവണ ഗബ്രി എന്നതിന് പുറത്താക്കിയോ അതേ കുറ്റം തന്നെ ഗബ്രി വീണ്ടും ചെയ്തിരിക്കുകയാണ്. ഇനി പുറത്താക്കുമോ ബിഗ് ബോസ്? ഇവരുടെ ഈ എയ്റ്റീൻ പ്ലസ് അഴിഞ്ഞാട്ടം ഇനിയും പ്രേക്ഷകർ കാണണോ എന്നൊക്കെയാണ് കുറിപ്പിൽ ചോദിക്കുന്നത്. നിങ്ങൾ സംപ്രേക്ഷണം ചെയ്യുന്നത് ഒരു റിയാലിറ്റി ഷോ ആണ്, സിനിമ ഷൂട്ടിംഗ് അല്ല എന്ന് ഓർമ്മ വേണം. പ്രേക്ഷകരുടെ ഇത്രയും എതിർപ്പ് നിങ്ങളെ അറിയിച്ചിട്ടും നിങ്ങൾ ഇവർക്കെതിരെ തക്കതായ നടപടി സ്വീകരിച്ച് കാണുന്നില്ല. ഇനിയും ഇത് നിങ്ങൾ തുടർന്നു കൊണ്ട് പോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങൾ പ്രേക്ഷകർക്ക് കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. കിടപ്പറ രംഗങ്ങൾ റേറ്റിംഗിന് വേണ്ടി നിങ്ങൾ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരെ കാണിക്കുകയാണെങ്കിൽ എ സർട്ടിഫിക്കറ്റ് ഈ ഷോയ്ക്ക് നൽകാൻ ഞങ്ങൾ പ്രേക്ഷകർ നടപടിയുമായി മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് ഒരു ഡിസ്ക്ലൈമർ നൽകണം. എയ്റ്റീൻ പ്ലസ് കണ്ടന്റുകൾ ഈ ചിത്രീകരണത്തിൽ ഉണ്ട്, കുട്ടികൾ ഈ ഷോ കാണാൻ പാടില്ല എന്ന്. നിങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് മോഹൻലാൽ സാറിനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട് കുട്ടികളും കുടുംബ പ്രേക്ഷകരും കാണുന്ന ഒരു ടി വി ഷോ ആണിതെന്ന്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് ഒരു കേസ് നടക്കുന്നുണ്ട്, അതിന്റെ കൂടെ ഒരു കേസും കൂടെ ഞങ്ങൾ ഫയൽ ചെയ്യും. അശ്ലീല രംഗങ്ങൾ ചിത്രീകരിച്ച് പ്രേക്ഷകരെയും കുട്ടികളെയും കാണിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച്. ഇനി ബിഗ് ബോസ് ഷോ നടത്തുന്ന ഏഷ്യാനെറ്റിനും അതിന്റെ പ്രൊഡ്യൂസർക്കും മേലധികാരികൾക്കും ഒരു തീരുമാനമെടുക്കാം. ഞങ്ങൾ പ്രേക്ഷകരുടെ അപേക്ഷയും അഭ്യർത്ഥനയും ഒരുപാട് കഴിഞ്ഞു. പണം കൊടുത്ത് ഞങ്ങൾ കാണുന്ന ഈ ഷോയ്ക്കെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും കൊടുക്കാമല്ലോ, ഞങ്ങളത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് പ്രേക്ഷകന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.